യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, വചനം തിരുവചനം ശുശ്രൂഷയിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം മനുഷ്യജീവൻ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ എന്നതിനെ പറ്റിയാണ്. യൂറോപ്പിലെ നെതർലൻഡ്സ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ രാജ്യത്ത് ദയാവധം നിയമവിധേയമാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മേഴ്സി കില്ലിംഗ്. കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. തീരാ രോഗത്താൽ വലയുന്നവരെ മരുന്നും ഭക്ഷണവും ഡ്രിപ്പും വെള്ളവും ഒന്നും കൊടുക്കാതെ കൊന്നുകളയുന്നതാണ് ദയാവധം. ആ രാജ്യത്ത് ദയാവധം നിയമവിധേയമാണ്. അവിടെ ഒരു വർഷം പന്തീരായിരം വ്യക്തികളെയാണ് ദയാവധത്തിലൂടെ കൊന്ന് ഈ ലോകത്ത് നിന്ന് മാറ്റിക്കളഞ്ഞത്. ലോകത്തിൽ ഒരു ദിവസം, ഒരു ഒറ്റ ദിവസത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കുഞ്ഞുങ്ങളെയാണ് അബോർഷനിലൂടെ കൊല്ലുന്നത്. ഒരു വർഷം ലോകത്തിൽ അഞ്ച് കോടി കുഞ്ഞുങ്ങളെ അബോർഷനിലൂടെ കൊല്ലുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, നെതർലൻഡ്സ് എന്ന് പറയുന്ന ഒറ്റ രാജ്യത്ത് തന്നെ ദയാവധത്തിലൂടെ പന്തീരായിരം പേരെ കൊല്ലുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകം ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഈ ലോകം ഇനി പോകാൻ പോകുന്നത് എങ്ങോട്ടാന്ന് പറഞ്ഞാൽ, പ്രായമുള്ളവരെല്ലാം കൊന്നുകളയുക, വികലാംഗരെല്ലാം കൊന്നുകളയുക, മന്ദബുദ്ധികളെല്ലാം കൊന്നുകളയുക, ലോകത്തിന് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്തവരെല്ലാം കൊന്നുകളയുക എന്നുള്ള അടുത്ത ഘട്ടത്തിലേക്കാണ് ലോകം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ ഈ പോക്കിലേക്ക് ലോകം പോകുമ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മനുഷ്യജീവൻ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ എന്ന വിഷയത്തെ പറ്റിയാണ്. ഒന്നാമതായി, മനുഷ്യജീവന്റെ തുടക്കത്തിൽ, ആ തുടക്കം മുതൽ തന്നെ, അതിൻ്റെ ആരംഭം മുതൽ തന്നെ ദൈവം അതിൻ്റെ പരമാധികാരിയാണ്. ഒരിക്കൽ ഒരു സയൻസ് ക്ലാസ്സിൽ ഒരു പ്രൊഫസർ, വലിയ ബുദ്ധിമാനെന്ന് സ്വയം കരുതി നടക്കുന്ന ഒരു പ്രൊഫസർ, തൻ്റെ കുഞ്ഞുങ്ങളുടെ, തൻ്റെ സ്റ്റുഡൻസിൻ്റെ, വിദ്യാർത്ഥികളുടെ മുൻപിലേക്ക് കടന്നു വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: കുഞ്ഞുങ്ങളെ, ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? കുറച്ച് ഫോസ്ഫറസും കുറച്ച് കാൽസ്യവും കുറച്ച് മഗ്നീഷ്യവും കുറച്ച് മാംഗനീസും കുറച്ച് അയണും പിന്നെ കുറേ വെള്ളവും കൂടെ ചേരുന്നതാണ് മനുഷ്യൻ. അങ്ങനെ മനുഷ്യ ശരീരത്തിലെ ഇതിനെല്ലാം കൂടെ അദ്ദേഹം വിളിച്ച് വേർതിരിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, കുറെ കാൽസ്യവും അയണും മാംഗനീസും മഗ്നീഷ്യവും എല്ലാം കൂടെ ചേരുന്നതാണ് മനുഷ്യജീവൻ. അത്രയേ ഉള്ളൂ മനുഷ്യജീവൻ. കർത്താവിൻ്റെ ഒരു മകൻ ആ ക്ലാസ്സിൽ സ്റ്റുഡൻ്റ് ആയിരുന്നു. അവൻ പതുക്കെ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, സാർ, സാറിനൊന്നും എന്നോട് തോന്നരുത് കേട്ടോ, ഞാൻ തിരിച്ചൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? പ്രൊഫസർ പറഞ്ഞു, ചോദിച്ചോളൂ. അത് ഇവൻ പറഞ്ഞു, സാർ, ഞാൻ ഈ സാറ് പറഞ്ഞ ഇത്രയും സാധനങ്ങൾ, മഗ്നീഷ്യവും കാൽസ്യവും പൊട്ടാഷ്യവും സോഡിയവും കാൽസ്യവും അയണും വെള്ളവും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഞാൻ സാറിൻ്റെ തരാം. സാറിന് ഇതിനെ കൂട്ടി ചേർത്ത് ഒരു മനുഷ്യനാക്കി മാറ്റാനായിട്ട് പറ്റുമോ?
അദ്ദേഹം പറഞ്ഞു, അത് സാധ്യമല്ല. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബൈബിൾ കൃത്യമായ ഉത്തരം തരികയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ തിരുവചനം, Let us create man in our likeness and our image. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ചാൾസ് ഡാർവിന്റെ പൊട്ട തിയറിയെ ലോകം മുഴുവൻ അംഗീകരിച്ചതാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന സകല കുഴപ്പങ്ങൾക്കും കാരണം. കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായെന്നുള്ള പൊട്ട പഠിപ്പിക്കലുകൾ വലിയൊരു തിയറി പോലെ ലോകം മുഴുവൻ ഏറ്റെടുത്ത് കുഞ്ഞു മനസ്സുകളിലേക്ക് വിഷം വിതച്ചു കൊടുത്തപ്പോൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഏറ്റവും ചെറുപ്രായത്തിൽ തൊട്ട് തന്നെ മനുഷ്യനുണ്ടായത് കുരങ്ങിൽ നിന്നാണ് എന്ന് പഠിപ്പിക്കുവാൻ സയൻസും എത്തീസവും എല്ലാം കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട്, നിരീശ്വരവാദവും സയൻസും കൈകോർത്ത് പിടിച്ച് കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വിഷം വിതച്ചു കൊടുക്കുകയാണ്. നമ്മളിതിനെ വളരെ ഗൗരവത്തോടു കൂടി കാണണം. ഒരു തിയറി പോലും അല്ലാത്ത ഇവല്യൂഷൻ, നിങ്ങൾക്കറിയാം, അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. It's only a hypothesis. അതിങ്ങനെ ആയിരിക്കാം എന്ന് മാത്രം ഊഹിക്കാൻ പറ്റിയ ഒരു കാര്യത്തെ ഒരു തിയറി പോലെ ലോകം മുഴുവൻ പഠിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്നും അതിനെ മാറ്റിക്കളഞ്ഞു. ദൈവത്തിന്റെ വചനം പറയാണ്, ദൈവത്തിന്റെ മനസ്സിലുണ്ടായ സ്വപ്നമാണ് മനുഷ്യന്റെ ജീവൻ. Let us create man. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവായ ദൈവം തീരുമാനമെടുക്കുകയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ നിർമ്മിക്കാം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ വചനം പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവശ്വാസം ഊതിവിട്ടു, അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യജീവന്റെ തുടക്കം മുതൽ തന്നെ ദൈവം പരമാധികാരിയാണ്. നൂറ്റി മുപ്പത്തൊൻപതാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ ദാവീദ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, എൻ്റെ അന്തരംഗത്തിന് അങ്ങാണ് രൂപം നൽകിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടം എന്നെ മെനഞ്ഞു. ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങെന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. എൻ്റെ ദൈവമേ, I praise you my Lord, അങ്ങനെ വിസ്മയനീയമായിട്ട് സൃഷ്ടിച്ചു. എൻ്റെ അന്തരംഗത്തിന് അങ്ങ് രൂപം നൽകി. എൻ്റെ ഹാർട്ട്, എൻ്റെ കിഡ്നികൾ, എൻ്റെ സ്പ്ലീൻ, എൻ്റെ പാൻക്രിയാസ്, എൻ്റെ ലിവർ, എൻ്റെ ബ്രെയിൻ, എൻ്റെ ലങ്സ്, എൻ്റെ ഇൻറ്റസ്റ്റൈൻ, എൻ്റെ ബോൺസ്, എൻ്റെ നെർവ്സ്, എൻ്റെ ബ്ലഡ്, എൻ്റെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം അവിടെ നിന്ന് രൂപം നൽകി. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടെ തന്നെ മെനഞ്ഞു. കുശവൻ കളിമണ്ണെടുത്ത് മൺപാത്രം മെനയുന്നത് പോലെ വലിയവനായ ദൈവത്തിന്റെ കരങ്ങൾ എന്നെയും നിങ്ങളെയും മെനഞ്ഞു. So I will praise you my Lord. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങനെ വിസ്മയനീയമായിട്ട് സൃഷ്ടിച്ചു. പ്രിയപ്പെട്ടവരെ, ചിലർ പറയാറുണ്ട്, ഒരു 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 പുരുഷനും ഒരു സ്ത്രീയും കൂടെ യോജിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒന്നാണ് കുഞ്ഞ്. ഇല്ല, പുരുഷനും സ്ത്രീയും തമ്മിൽ ഒന്നായാൽ കിട്ടുന്ന ഒന്നല്ല കുഞ്ഞ്, നിർബന്ധമില്ല. വിവാഹം കഴിച്ച എത്രയോ പേര് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ദൈവം തൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചാൽ മാത്രമേ ഒരു മനുഷ്യജീവൻ ഉണ്ടാകുന്നുള്ളൂ. ദൈവം അതിനൊരു പുരുഷനെയും സ്ത്രീയെയും ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ചു പറയട്ടെ, ജീവന്റെ കാര്യത്തിൽ ദൈവം പരമാധികാരിയാണ്. സയൻസ് തലകുത്തി നിന്നാലും ശരി, ജീവൻ നിർമ്മിക്കുവാൻ സയൻസിനെ കൊണ്ട് സാധ്യമല്ല. കാരണം ഒറ്റ ഒന്നേ ഉള്ളൂ. യേശു പറഞ്ഞു, I am the life, ഞാനാണ് ജീവൻ. എനിക്ക് ജീവൻ ഉണ്ടെന്നല്ലേ യേശു പറഞ്ഞത്. I am, ഞാനാണത്. ജീവൻ എന്ന് പറയുന്നത് ഞാനാണ്. എന്നിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണികകളാണ് നിങ്ങൾ എല്ലായിടത്തും കാണുന്നത്. I am the life, ഞാനാണ് ജീവനും പുനരുത്ഥാനവും. രണ്ട്, ജീവന്റെ തുടർച്ച ദൈവത്തിന്റെ പരമാധികാരത്തിലാണ്. ആദത്തെയും ഹവ്വയെയും സൃഷ്ടിക്കുക മാത്രമല്ല, ഇന്ന് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും ജനനത്തിലും ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ജീവന്റെ തുടർച്ച എന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രത്യേകമായ പ്രവൃത്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, പലപ്പോഴും സയൻസിന്റെ ആഴങ്ങളിലേക്ക് പഠിക്കുന്ന സമയത്ത് ഒരു ജീവൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഞാൻ നിങ്ങളെ സയൻസ് പഠിപ്പിക്കുകയല്ല, പക്ഷെ ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാതെ പോയാൽ അത് ശരിയാകത്തില്ല. അതുകൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനുഷ്യൻ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര സെല്ലുകൾ? ഏഴര ലക്ഷം കോടി കോശങ്ങൾ. ഏഴര കോടിയല്ല, ഏഴര ലക്ഷവുമല്ല, ഏഴര ലക്ഷം കോടി കോശങ്ങൾ. Seven point five lakh crore എന്ന് വെച്ചാൽ പൂജ്യം ഇട്ടിട്ടിട്ടിട്ട് മടുത്തു പോകും. ഏഴര ലക്ഷം ഇട്ടിട്ട് പിന്നെ കോടിയുടെ പൂജ്യം കൂടി ഇടണം. ഏഴര ലക്ഷം കോടി കോശങ്ങൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ട്. ഒരു മനുഷ്യന്റെ കോശത്തിന്റെ അകത്ത് ഇരുന്നൂറ് ലക്ഷം കോടി ആറ്റങ്ങളുണ്ട്. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഇരുന്നൂറ് ലക്ഷം കോടി ആറ്റങ്ങൾ. ഇരുന്നൂറ് കോടിയല്ല, ഇരുന്നൂറ് ലക്ഷമല്ല, ഇരുന്നൂറ് ലക്ഷം കോടി. ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടി, പത്ത് കോടി, നൂറ് കോടി, ഒരു ലക്ഷം കോടി, പത്ത് ലക്ഷം കോടി, നൂറ് ലക്ഷം കോടി അല്ല, ഇരുന്നൂറ് ലക്ഷം കോടി ആറ്റങ്ങൾ ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ കോശത്തിന്റെ അകത്തുകൊണ്ട്. ഒറ്റ കോശത്തിന്റെ അകത്തെ കാര്യം പറയുന്നത്. തീർന്നില്ല. മനുഷ്യന്റെ ശരീരത്തിൽ ഇപ്പോൾ എൻ്റെ നിറം എങ്ങനെ, എൻ്റെ ബുദ്ധി എങ്ങനെ, എൻ്റെ കഴിവുകൾ എങ്ങനെ, നിങ്ങളുടെ കഴിവുകൾ എങ്ങനെ, ഇതെല്ലാം നമ്മുടെ സെല്ലിൻ്റെ അകത്ത് ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? അതിൻ്റെ പേരാണ് ഡി എൻ എ കോഡിങ്. നമ്മുടെ പൊക്കം എത്ര, നമ്മുടെ നിറം എത്ര, നമുക്ക് ഗ്രഹിക്കുവാനുള്ള കഴിവെത്ര, പാടാനുള്ള കഴിവ്, പ്രസംഗിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ദൈവം ദൈവത്തിൻ്റെ ഒരു ലാംഗ്വേജിൽ ഡി എൻ എ എന്ന് പറയുന്ന ഒരു കോഡിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഡി എൻ എയെ മുഴുവൻ ഒരു ചരട് പോലെ കൂട്ടിക്കെട്ടിയാണെങ്കിൽ ഭൂമിയിൽ നിന്നും സൂര്യനിൽ പോയി തിരിച്ചു വരുന്ന ദൂരത്തിന്റെ ഏഴിരട്ടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഏഴ് പ്രാവശ്യം ഭൂമിയിൽ നിന്നും സൂര്യനിൽ പോയി തിരിച്ചു വരുന്നത്രയും നീളത്തിൽ ഡി എൻ എ കോഡുകളെ ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ അത്ഭുതം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തൊരു വലിയവനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്.
ഒരു സെക്കൻഡിൽ സെൽ ഡിവിഷൻ നടക്കുന്നത്, ഒരു സെക്കൻഡിൽ ഒരു കോശം എഴുപത്തഞ്ച് പ്രാവശ്യം ഡിവൈഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ടക്ക് എന്ന് അടിക്കുന്ന സമയത്ത് കുടു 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 എഴുപത്തഞ്ച് പ്രാവശ്യം മുറിഞ്ഞു കഴിഞ്ഞു. അത്ര ഫാസ്റ്റ് ആയിട്ടാണ് ഒരു കോശം ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർന്നില്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ദൈവം എഴുതി വച്ചിരിക്കുന്ന, ഡി എൻ എയിൽ എഴുതി വച്ചിരിക്കുന്ന ആ മനുഷ്യനെ പറ്റിയുള്ള വിവരണങ്ങളെല്ലാം കൂടെ ചേർത്താൽ ആയിരം എൻസൈക്ലോപീഡിയ പുസ്തകങ്ങൾ ചേർത്ത് വെക്കുന്നത്രയുണ്ട്. നിങ്ങൾ വിജ്ഞാനകോശം അഥവാ എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന പുസ്തകം കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സമ്പൂർണ്ണ ബൈബിളിനേക്കാളും വലുതാണ് ആ പുസ്തകം. ഇപ്പൊ മനസ്സിലായല്ലോ, സമ്പൂർണ്ണ ബൈബിളിനേക്കാളും വലുതാണ് ആ പുസ്തകം. അങ്ങനത്തെ ആയിരം പുസ്തകങ്ങൾ ചേർത്ത് വയ്ക്കുന്നത്രയും വച്ചാലേ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഡി എൻ എയിൽ ദൈവം എഴുതി വച്ചിരിക്കുന്ന കോഡുകളെ, അവനെക്കുറിച്ചുള്ള അറിവുകളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിന്റെ പതിനാലാമത്തെ തിരുവചനത്തിൽ ദാവീദ് പറയുന്നത്, ദൈവമേ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങെന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. What a mighty God you are. My God, you are a mighty mighty God. എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. ജീവന്റെ തുടർച്ചയിലും ദൈവം പരമാധികാരിയാണ്. മൂന്ന്, ജീവന്റെ ഡിസൈനിങ്ങിലും ദൈവം പരമാധികാരിയാണ്. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ തിരുവചനത്തിൽ പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയമിച്ചു, ഇടിച്ചു തകർക്കാനും പിഴുതെറിയാനും നട്ടുപിടിപ്പിക്കാനും പണിതുയർത്താനും രാജ്യങ്ങളുടെയും ദേശങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം, ജെറമിയ ജനിക്കുന്നതിനും അനേക വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവനൊരു പ്രോഫറ്റ് ആയിരിക്കണം, അവനൊരു പ്രവാചകനായിരിക്കണമെന്ന് ദൈവം അവന്റെ ജീവിതത്തെപ്പറ്റി ഡിസൈൻ ചെയ്തിരുന്നു എന്നാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വൈദികൻ വൈദികനാകണമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവന്റെ അപ്പനും അമ്മയും, അദ്ദേഹത്തിന്റെ അപ്പനും അമ്മയും അപ്പാപ്പനും വല്യപ്പനും ഒക്കെ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം ഡിസൈൻ ചെയ്തു. ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ ഈ പ്രോഗ്രാം ദൈവത്തിന് വേണ്ടി ഷൂട്ട് ചെയ്യുമെന്ന് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ ദൈവത്തിന്റെ മനസ്സിൽ ഡിസൈൻ ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഇതാ ഇതൊരു അത്ഭുതമാണ്. ടെലിവിഷൻ കണ്ടുപിടിക്കപ്പെടുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവം ഡിസൈൻ ചെയ്തു. അതിലൂടെ നിങ്ങൾ വീട്ടിലിരുന്ന് ശാലോം ടി വി കാണുമെന്ന് ദൈവം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവം ഡിസൈൻ ചെയ്തു. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിന്റെ പതിനാറാമത്തെ തിരുവചനത്തിൽ അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നത്, ദൈവമേ, എൻ്റെ കണ്ണുകൾ എന്നെ കാണുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ കണ്ണുകൾ എന്നെ കണ്ടു കഴിഞ്ഞു. എനിക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ എത്തുന്നതിന് മുമ്പ് തന്നെ അവ അങ്ങയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ എനിക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അത് അങ്ങയുടെ പുസ്തകത്തിൽ അങ്ങ് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവമേ, എൻ്റെ കണ്ണുകൾ അല്ലെങ്കിൽ അങ്ങയുടെ കണ്ണുകൾ എന്നെ കാണുന്നതിന് മുൻപ് തന്നെ അങ്ങ് എന്നെ കണ്ടു കഴിഞ്ഞു. എനിക്കായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങ് അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? സ്നാപക യോഹന്നാന് അവന്റെ അമ്മയുടെ ഉദരത്തിൽ ആകുന്ന സമയത്ത് തന്നെ, ഏതാണ്ട് ആയിരിക്കുന്ന സമയത്ത് തന്നെ അവനെക്കുറിച്ചുള്ള പ്രവചനം അല്ല, ആകുന്നതിന് മുൻപ് തന്നെ സക്കറിയായോട് ദൈവം സ്നാപക യോഹന്നാൻ പ്രവാചകനാകുമെന്ന് പറയുന്നുണ്ട്. അനേകരെ പിതാവിലേക്ക് തിരിക്കാനുള്ളവനാണ് സ്നാപക യോഹന്നാൻ എന്ന് പറയുന്നുണ്ട്. ഗലാത്യ നഗരത്തിൽ പൗലോസ് പറയുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ വിജാതിയരോട് സുവിശേഷം പറയാനുള്ള വ്യക്തിയായി ദൈവം അവനെ തെരഞ്ഞെടുത്തു. എനിക്കിന്ന് ഉറപ്പാണ്, ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്തും ദൈവം എന്നോടത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ദൈവം പറഞ്ഞിട്ടാ നീ പഠിച്ചോ പഠിച്ചോ, നീ തൽക്കാലം പഠിച്ചോ, പക്ഷേ നിന്റെ പണി ഇതല്ല, വേറെയാ നിന്റെ പണി. അന്ന് അതെനിക്ക് മനസ്സിലായില്ല, കാരണം ദൈവത്തിന് അതെന്നെ പഠിപ്പിക്കണമായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലാകുന്നു, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി കർത്താവിന്റെ വചനം പറയുമ്പോൾ ദൈവത്തിന്റെ വചനം അനേകർക്ക് കൊടുക്കാൻ ദൈവം എൻ്റെ ജീവിതത്തെപ്പറ്റി ഡിസൈൻ ചെയ്തിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. ദൈവം നമ്മളെ എന്തിനു വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് അതിന് കാരണമായി തീർന്നത്. നമ്മുടെയൊക്കെ എത്രയോ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തെപ്പറ്റി ദൈവത്തിന് മനോഹരമായ ഒരു ഡിസൈനുണ്ട്. അന്നായുടെ ഉദരത്തിൽ പരിശുദ്ധ കന്യകാമറിയം ജനിക്കുന്നതിന് മുൻപ് തന്നെ രക്ഷകന്റെ അമ്മയായി തീരണമെന്ന് ദൈവം ഡിസൈൻ ചെയ്തിരുന്നു. നമ്മൾ ഈ ശാലോമിൽ നന്നായിട്ട് പ്രൈസ് ആൻഡ് വർഷിപ്പൊക്കെ നയിക്കുന്ന സഹോദരങ്ങളെ ഞാൻ കാണുമ്പോൾ നന്നായിട്ട് ദൈവത്തിന് വേണ്ടി പാട്ട് പാടുന്നു, ഗിറ്റാർ വായിക്കുന്നു, ഫ്ലൂട്ട് വായിക്കുന്നു, ഹാർമോണിയം വായിക്കുന്നു. പാട്ടൊക്കെ പാടുമ്പോൾ നൈറ്റ് വിജിലൊക്കെ അച്ഛന്മാർ പ്രസംഗിക്കുമ്പോൾ, അൽമായ സഹോദരങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ അങ്ങ് ഇതിനു വേണ്ടിയാണല്ലോ ഇവരെ ഡിസൈൻ ചെയ്തത്. നായ്ക്കമ്പറമ്പിൽ അച്ഛൻ അഭിഷേകത്തോടെ പ്രസംഗിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ദൈവം അച്ഛനെ ഇതിനു വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആരും കാണാതെ ശാലോം ടെലിവിഷന്റെ മുമ്പിൽ രാവും പകലും കമ്പ്യൂട്ടറിന്റെയൊക്കെ മുമ്പിൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന കുറെ മക്കളുണ്ട്. നിങ്ങൾ ഒരിക്കലും മുഖം കണ്ടിട്ടില്ലാത്തവർ, കാണാൻ സാധ്യതയില്ലാത്തവർ, അവരവരുടെ ജീവിതം അതിന് സമർപ്പിച്ചിരിക്കുകയാണ്. കാരണം അവർക്കറിയാം ദൈവം അവരെ അതിനുവേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അവരില്ലെങ്കിൽ ഈ പ്രോഗ്രാം ഇപ്പൊ നിങ്ങൾ കാണത്തില്ല. ഞാനിവിടെ പ്രസംഗിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾ ഈ പ്രോഗ്രാം കാണത്തില്ല. ഇതിന്റെ പുറകിൽ ഒരുപാട് പേർ അവരുടെ ഡിസൈനിങ് തിരിച്ചറിഞ്ഞവരാണ്. ദൈവം തങ്ങളെ എന്തിനു വേണ്ടി വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇന്ന് നമുക്ക് സുവിശേഷം പോലും കേൾക്കാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർക്കാറുണ്ട്. അവൾ ഡോക്ടറാണ്. പക്ഷേ കർത്താവ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് ഓടിക്കുമ്പോൾ വീട്ടിൽ പലപ്പോഴും ഇരിക്കാൻ പോലും സമയം കിട്ടാതെ കർത്താവ് എന്നെ അങ്ങോട്ട് പോകാൻ പറയുന്നു, ഇങ്ങോട്ട് പോകാൻ പറയുമ്പോഴെല്ലാം വീട്ടിലെ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ നിർവഹിച്ചുകൊണ്ട് ഞാൻ ഇല്ലാത്ത സമയത്ത് കുടുംബം നോക്കുന്നതാണ് തൻ്റെ വിളിയും ഡിസൈനിങ്ങും എന്ന് അവൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് എനിക്ക് സുവിശേഷം പറയാൻ പോകാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചാലും എനിക്ക് സുവിശേഷം പറയാൻ പോകാൻ പറ്റത്തില്ല. നമ്മുടെ ഇടവക വികാരിയെ ഒന്ന് നോക്കുക. വിവാഹം കഴിക്കാതെ കുടുംബജീവിതം വിട്ട് അപ്പനെയും അമ്മയെയും എല്ലാം വിട്ട് ഏകാന്തതയിൽ ആ മേടമുറിയിൽ ഒറ്റയ്ക്ക് വന്ന ആ പാവം താമസിക്കുമ്പോൾ, രാത്രി ഏകാന്തതയിൽ പ്രലോഭനങ്ങളാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ, ജപമാല ഉരുട്ടി ഉരുട്ടി പ്രാർത്ഥിച്ച് നേരം വെളുപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ സഹനത്തിന്റെ മധ്യത്തിലും അറിയാം, ദൈവം എന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇടവക ജനത്തിന് ഒരു ബലിവസ്തുവായി തീർന്ന് സൗരഭ്യവാസനയുള്ള ഒരു ബലിയായി തീരാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം തമാശക്കാരനൊന്നുമല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ. നമുക്ക് കൊന്നു കൊല വിളിക്കാനും ഒരു വർഷം അഞ്ചു കോടി കുഞ്ഞുങ്ങളെ കൊന്ന് കൊല വിളിക്കാനല്ല ദൈവം ഈ അഞ്ചു കോടി കുഞ്ഞുങ്ങളെ ഒരു വർഷം ഈ ലോകത്തിലേക്ക് ജീവൻ തന്ന് സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്. സമാധാന സമാധാനം എന്നും പറഞ്ഞു കിടന്ന് യു എന്നും പീസ് കീപ്പിംഗ് ഫോഴ്സും എല്ലാ ഫോഴ്സുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും ഒരു തീവ്രവാദവും അവസാനിക്കത്തില്ല, അവസാനിക്കത്തില്ല. അതിന്റെ കാരണം നമ്മൾ ദൈവത്തിന്റെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. നമ്മൾ ദൈവത്തിന് സന്തോഷം കൊടുക്കുന്നില്ല. ദൈവത്തിന്റെ ഹൃദയം കരയുമ്പോൾ ഭൂമിയിൽ സമാധാനം ഉണ്ടാകുമെന്ന് ആരും വിചാരിക്കണ്ട. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും യു എന്നും വൻ ശക്തികളും എല്ലാം കൂടെ വിചാരിച്ചാൽ ഇവിടെ സമാധാനം ഉണ്ടാകത്തില്ല. സമാധാനം ഉണ്ടാകണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. യേശയ്യ അത് പ്രവചിച്ചിട്ടുണ്ട്. യേശുവിന്റെ പേരാണ് സമാധാനത്തിന്റെ പ്രഭു. നമുക്കൊരു ശിശു ജനിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. ഈ രാജാവ് എല്ലാ ഹൃദയങ്ങളിലും ഭരണമേറ്റെടുക്കണം. ആ രാജാവിന്റെ ഭരണം ഇവിടെ കടന്നു വരണം പ്രിയപ്പെട്ടവരെ. എങ്കിൽ മാത്രമേ ഇവിടെ സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഇന്ന് മനുഷ്യൻ അവന്റെ തോന്നിവാസം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവം സഭയെ സ്ഥാപിച്ചിരിക്കുന്ന ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ദൈവത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനും ദൈവത്തിന്റെ പദ്ധതികൾ ഈ ലോകത്തിൽ നിറവേറ്റാനുള്ള എംബസിയാണ്. Church is the consulate of heaven. സ്വർഗത്തിന്റെ കോൺസുലേറ്റ് ആണ് സഭ. കരുതി രക്തസാക്ഷികളുടെ സഭയാണ്. ഓർക്കണം, ഓർക്കണം, അഞ്ച് കോടിയിലധികം രക്തസാക്ഷികൾ കത്തോലിക്ക സഭയ്ക്കുണ്ട്. അങ്ങനെ ഒരിക്കലും സാത്താന്റെ പൊട്ടത്തരത്തിന് മുമ്പിൽ തലകുനിച്ചു കൊടുക്കുന്നതല്ല സഭ. രണ്ടായിരം വർഷമായിട്ട് ഇത് രക്തത്തിന്റെ അകത്താണ് കിളുത്തു വന്നത്. അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രക്തസാക്ഷികളുടെ രക്തം യേശു ക്രിസ്തുവിന്റെ രക്തവുമായിട്ട് കൂട്ടിക്കലർന്നതിന്റെ പുറത്താണ് സഭ എന്ന് പറയുന്ന ഈ കത്തോലിക്ക സഭ നിൽക്കുന്നത്. അവസാനമായിട്ടൊരു പോയിന്റ് കൂടെ ഞാൻ പറയാണ്, ജീവൻ എടുക്കാനുള്ള അധികാരവും ദൈവത്തിന് മാത്രമാണ്. ജോബിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മനുഷ്യ രാശിയുടെ ജീവനും സകല ജീവജാലങ്ങളുടെയും പ്രാണനും ദൈവമായ കർത്താവിന്റെ കരങ്ങളിലാണ്. മനുഷ്യരാശിയുടെ പ്രാണനും സകല ജീവജാലങ്ങളുടെയും ജീവനും ദൈവമായ കർത്താവിന്റെ കരങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ജീവൻ തരുന്ന ആൾക്ക് മാത്രമേ ജീവൻ എടുക്കാനുള്ള അധികാരമുള്ളൂ. ഞാൻ ഓർക്കുകയാണ്, മോശ ഏകനായി പർവ്വതത്തിൽ മരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. വായിക്കുമ്പോൾ നമ്മുടെ പോലും ഹൃദയം തകർന്നു പോകും. ഇരുപത് ലക്ഷം വരുന്ന ജനങ്ങളെ വിട്ടിട്ട്, അഹറോനെ വിട്ടിട്ട്, കൂടെയുള്ള ജോഷുവായെ വിട്ടിട്ട് ദൈവം മോശയോട് പറയാണ്, നീ മരിക്കാൻ തയ്യാറായി ഏകനായി പർവ്വതത്തിലേക്ക് വരിക. You should be alone. നീ ഒറ്റയ്ക്ക് കടന്നു വരണം, ഒരാളെപ്പോലും കൊണ്ടുവരാൻ പാടില്ല. മോശ ഏകനായി മരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി എങ്ങനെ മരിക്കണമെന്നുള്ളത് പോലും ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇനി യാക്കോബിന്റെ മരണം, മക്കളും ചെറുമക്കളും കട്ടിലിന്റെ ചുറ്റും കൂടി നിന്ന് എല്ലാവരും സ്നേഹത്തോടെ ഈ അപ്പച്ചനെ വല്യപ്പച്ചനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരെയും നോക്കി സന്തോഷത്തോടെ പ്രവചനാത്മാവിൽ പ്രവചിച്ച് ദൈവമകന്റെ സന്തോഷത്തോടുകൂടെ മരിക്കാൻ ദൈവം യാക്കോബിനെ അനുവദിച്ചു. നമ്മളിത് മനസ്സിലാക്കണം. ഏലിയാ പ്രവാചകനെയാണ് മരിക്കാൻ പോലും അനുവദിച്ചില്ല. അഗ്നിരഥങ്ങളും അഗ്നിക്കുതിരകളും കടന്നു വന്ന് മരണം കാണാതെ ഏലിയാ സംഭവിക്കപ്പെട്ടു. പൗലോസ് ആണെങ്കിൽ റോമ പട്ടാളക്കാരുടെ കരങ്ങളാൽ വാളുകൊണ്ട് ശിരച്ഛേദിക്കപ്പെട്ട് മരിക്കുവാൻ ദൈവം തിരുമനസ്സായി. പത്രോസ് ആണെങ്കിലോ തലകിഴുക്കായി ക്രൂശിക്കപ്പെടാൻ ദൈവം തിരുമനസ്സായി. സെയിന്റ് സെബാസ്റ്റ്യന്റെ മരണമാണ് അതിനേക്കാൾ അത്ഭുതകരം. രാജാവ് അമ്പെയ്തു, ശരീരത്തിലെ രക്തം മുഴുവൻ വാർന്നുപോയി. മരിച്ചു എന്ന് വിചാരിച്ച് ശവം അവിടെ ഇട്ടിട്ട് പോയി. ശരീരം മുഴുവൻ അമ്പുകൾ തറഞ്ഞു നിൽക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി വന്ന് സെബസ്നോസിന്റെ ഡെഡ് ബോഡി പൊക്കിയെടുത്തപ്പോൾ മരിച്ചിട്ടില്ല. വീട്ടിൽ കൊണ്ടുപോയി അമ്പെല്ലാം വലിച്ചൂരിക്കളഞ്ഞു, മുറിവുകൾ വെച്ച് കെട്ടി, നല്ല ആഹാരം കൊടുത്തു. സെബസ്ത്യനോസ് എഴുന്നേറ്റ് വന്നു. ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ സെബസ്ത്യനോസ് വീണ്ടും പോയി സുവിശേഷം പ്രസംഗിച്ചു. രാജാവ് പറഞ്ഞു, ഗദ കൊണ്ട് തല അടിച്ച് പൊട്ടിക്കുക. അങ്ങനെ ഗദ കൊണ്ട് തലയ്ക്കടിച്ച് തല രണ്ടായി പിളർന്ന് തലച്ചോറ് പുറത്തു വന്നാണ് സെബസ്ത്യനോസ് മരിക്കുന്നത്. നമ്മൾ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് അദ്ദേഹം അമ്പേറ്റ് മരിച്ചെന്നാണ്. അദ്ദേഹം അമ്പേറ്റല്ല മരിച്ചത്. അദ്ദേഹത്തിന്റെ ശിരസ് ഒടുവിൽ ഗദ കൊണ്ടടിച്ച് തകർക്കുന്നു. കാരണം അമ്പേറ്റപ്പോൾ അദ്ദേഹം മരിക്കാൻ പാടില്ല എന്ന് ദൈവം തിരുമനസ്സായി. വെളിപാടിന്റെ പുസ്തകത്തിൽ കർത്താവ് യോഹന്നാനോട് പറയുന്നുണ്ട്, മരണത്തിന്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. യോഹന്നാൻ, മരണത്തിന്റെ താക്കോൽ എൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മകൻ എപ്പോൾ മരിക്കണം, എങ്ങനെ മരിക്കണം, എപ്രകാരം മരിക്കണം, എവിടെ വെച്ച് മരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ആരെയും കൊല്ലരുത് എന്ന് കർത്താവ് പറയുന്നത്. മനുഷ്യ ജീവൻ എവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് ദൈവം ദൈവമാണ് തീരുമാനിക്കേണ്ടത്, നമ്മളാരും അല്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു അബോർഷൻ കാണാനായിട്ട് എനിക്കൊരു ഒരു ഗതികേട് തന്നെ ഉണ്ടായി. ഞാനന്ന് നാലാം വർഷം പഠിക്കുകയാണ്. ഗൈനക്കോളജി വാർഡിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി, അതിനുശേഷം തിയേറ്ററിൽ കൊണ്ടുപോയി. ആദ്യമായിട്ട് പുറത്തേക്ക് വന്നത് ഒരു കുഞ്ഞിൻ്റെ വിരലുകളാണ്. പിന്നീട് പുറത്തേക്ക് വന്നത് കുഞ്ഞിൻ്റെ മൂക്കാണ്. ഞങ്ങൾ പതിനഞ്ച് പേരെന്നുണ്ടായിരുന്നു. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം സുഹൃത്തുണ്ടായിരുന്നു, അവനും ഇറങ്ങി ഓടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഹിന്ദു കൂട്ടുകാരുണ്ടായിരുന്നു, അവനും ഇറങ്ങി ഓടി. ഇവിടെ മതമൊന്നും നോക്കാതെ തന്നെ കൂട്ടുകാർ ഒത്തിരി പേര് അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇത് കാഴ്ച കാണാൻ പറ്റുന്നില്ല. അന്ന് ഞങ്ങൾ നാലാം വർഷം പഠിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ജീവൻ പോയാൽ ഈ ഒരു പരിപാടിക്ക് ഞങ്ങൾ കൂട്ടു നിൽക്കുന്ന പ്രശ്നമില്ല. കാരണം പ്രിയപ്പെട്ടവരെ, അന്ന് ഞങ്ങൾ ആരും ആഹാരം കഴിച്ചില്ല. കർത്താവ് പത്ത് കൽപ്പനകളിൽ ഒരു കൽപ്പനയായി പറഞ്ഞു, കൊല്ലരുത്. കാരണം ജീവൻ എടുക്കാനുള്ള അധികാരം ദൈവത്തിന് മാത്രമാണ്. ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു, ലോകം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പോവുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത നാളിൽ പറയുകയുണ്ടായി, ഇന്നത്തെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് വാർദ്ധക്യത്തിലെത്തിയവരുടെ വേദനയാണ് എന്ന്. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും മക്കൾക്കും ചെറുമക്കൾക്കും ലോകത്തിനും വേണ്ടാത്ത, മുടി നരച്ച തൊലികൾ ചുക്കിച്ചുളുങ്ങിയ മനുഷ്യരുടെ വേദനയാണ് ലോകത്തിന്റെ വേദന. ഞാൻ ആദ്യം പറഞ്ഞതൊരു പ്രവചനമൊന്നുമല്ല, പക്ഷെ അത് നടക്കാൻ പോവുകയാണ്. ഇനി വികലാംഗരെ വേണ്ടാന്ന് വെക്കാൻ പോവുകയാണ് ലോകം. വേണ്ട, കൊന്നേക്കാം, നമുക്ക് സുഖിക്കാം, ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയുള്ളവൻ മാത്രം ജീവിച്ചാൽ മതി. പണ്ട് ഹിറ്റ്ലർ അങ്ങനെയല്ലേ പറഞ്ഞത്? കാല് വയ്യാത്തവനെയും കൈ വയ്യാത്തവനെയും കോങ്കണ്ണുള്ളവനെയും ചെവി കേൾക്കാൻ വയ്യാത്തവനെയും കൊന്നുകളയുക. ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയുമുള്ളൊരു തലമുറ ഭൂമിയിൽ പെറ്റുപെരുകട്ടെ. ഹിറ്റ്ലറിന്റെ തലയിലെ ഭ്രാന്താണ് ഇനി നടക്കാൻ പോകുന്നത്. ലോകം മുഴുവൻ ഇത് സംഭവിക്കാൻ പോവുകയാണ്. ഇപ്പൊ നമ്മൾ അബോർഷനിലൂടെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ദയാവധത്തിലൂടെ വല്യപ്പച്ചന്മാരെയും വല്യമ്മച്ചിമാരെയും കൊല്ലുന്നു. ഇനി നമ്മൾ കൊല്ലാൻ പോകുന്നത് ഞാൻ പറഞ്ഞ ഈ പാവപ്പെട്ട മനുഷ്യരെയാണ്. ഇത് സംഭവിക്കും നമ്മുടെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലഘട്ടത്തിൽ ഇത് സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, സുവിശേഷം. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതമാണ്. എനിക്ക് മാത്രമല്ല, ലോകത്തിന് ദുരിതമാണ്. Gospel should be preached with power, with signs and wonders and miracles. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും അകമ്പടിയോടെ ആദിമസഭയിൽ സംഭവിച്ച സുവിശേഷ പ്രഘോഷണം കത്തോലിക്ക സഭയും എല്ലാ സഭകളും ഏറ്റെടുക്കാൻ പരിശുദ്ധാത്മാവിന്റെ വരവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഇവിടെ തർക്കങ്ങളും വഴക്കുകൾക്കും സമയമില്ല. ഐക്യത്തിന്റെ സമയമാണിത്. ഇവിടെ നമ്മൾ ഒരുമിച്ച് നിന്ന് പരിശുദ്ധാത്മാവിനെ ലോകത്തിലേക്ക് കൊണ്ടുവന്നാൽ ലോകം രക്ഷപ്പെടും, അല്ലെങ്കിൽ ലോകം തകരും. പ്രിയപ്പെട്ടവരെ, ലോകത്തിന് രക്ഷയില്ല. കാരണം ദൈവത്തെ മാറ്റി നിർത്തിയ ഈ ലോകം മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണ്. ഇവിടുന്ന് രക്ഷപ്പെടാൻ കർത്താവ് നമ്മളെ വിളിക്കുന്നു. ഇതാ സകല ജനത്തിനും വേണ്ടി പിതാവയച്ച യേശു ക്രിസ്തുവിന്റെ നാമം എല്ലാ രാജ്യങ്ങളിലും എല്ലാ ജനപദങ്ങളിലും എല്ലാ വർഗങ്ങളിലും പ്രഘോഷിക്കപ്പെടട്ടെ. അവിടുന്ന് സമാധാനത്തിന്റെ രാജാവായി കടന്നു വരട്ടെ. യേശുവേ, I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. ജീവൻ തരുന്നത് അങ്ങാണ്. ഒരു കൊച്ചു കൊതുകിന് പോലും, ഒരു കൊച്ചീച്ചയ്ക്ക് പോലും, ഒരു കുഞ്ഞു പ്രാണിക്ക് പോലും ജീവൻ കൊടുക്കാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ ദൈവമേ. ജീവന്റെ ഉറവിടമായ ദൈവമേ, നിന്നെ തള്ളിക്കളയുന്ന മനുഷ്യർക്ക് വേണ്ടി മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ കണ്ടെത്തുവാനും അങ്ങയെ ആരാധിക്കുവാനും അങ്ങയെ രാജാവായി പ്രതിഷ്ഠിക്കുവാനും ലോകത്തിലെ സകല ജനങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.